പാവം നന്ദക്കുട്ടീന്റെ സൈക്കിൾ അജു പൊട്ടിച്ചു.
അതെ, ഞാനൊന്നും കാട്ടിയില്ല, പൊട്ടിച്ച സാധനമാണിത്. ദാ.
റെഡിയായോ? എവിടെ?
സിമ്പിൾ. ഇയാണ് പൊട്ടിച്ച.
പറ്റിച്ച.
ആര്?
തീയാക്കണ്ട, തീയാക്കണ്ട.
നോക്കി, ഇങ്ങനെ റെഡിയാക്കാൻ പറ്റാ പൊട്ടത്തി അമ്മയ്ക്ക്. ഇത് തൽക്കാലം തന്നക്കല. ആര്?
നീപ്പം.
വീണപ്പളോ? ആര് വീണു?
അത് നന്ദി അക്കു കളിച്ചപ്പോ വീണപ്പോ പൊട്ടിയ സൈക്കിളാണല്ലേ?
അക്കു വീണപ്പളോ? അപ്പൊ ഇന്നെ പറ്റിക്കേനു.
എന്താ? തീയാക്കണ്ട.
അപ്പൊ എന്താ, ഞാൻ പോട്ടെ ഇവിടുന്ന്?
പോയോ.
ഞാൻ പോണം. ഞാൻ ഇവിടുന്ന് പോണ എനിക്ക് ഇഷ്ടാ ആണോ? ഉറപ്പാ?
ഉപ്പ.
ഞാൻ പോവും.
പോയിക്കോ.
നന്ദ, ഞാൻ പോവും, പിന്നെ ഈ വിളിക്കും. അന്റെ അമ്മ എനക്ക് മിഠായി വാങ്ങി തരുമോ?
വേണ്ട.
വേണ്ട.
അച്ഛൻ നന്നായി.
അച്ഛ വരൂല നീ. അപ്പൊ ഞാൻ ഞാൻ പോണോ ഇവിടുന്ന്?
അച്ഛ വരും, അച്ഛ വരും കേട്ടോ.
ഞാൻ പോണോ?
അച്ഛനെ എത്തിയിട്ടുണ്ട്.
ആയിക്കോട്ടെ, ഞാൻ പോണോ ഇവിടുന്ന്?
പോണം.
നിർബന്ധമായിട്ട് പോണം, ഉറപ്പാ? ഇനി ഞാൻ വരൂല. ഇത് പറഞ്ഞാ ഞാൻ ഇനി വരൂല.
ഇതാക്കി കേറിയിട്ടില്ലേ?
ഞാൻ എന്ത് കേട്ടെടുത്ത്? ഈ അല്ലേ കേട്ടെടുത്ത്?
അയ്യോ.
ഈ അക്കും വീണല്ലേ? ഞാൻ പോവാ ശ്രീ, ഞാൻ ഇവിടുന്ന് പോവാ. അക്കുവാ, നമുക്ക് കടയിൽ പോലെ വാടാ. ഇപ്പൊ ഉണ്ടാ കണ്ടിട്ട് നോക്കൂ. ആ.
അക്കു വറ്റാണ്.
ഈ പോടിയായിരുന്നു, ഞാൻ ഓണയും കൊണ്ട് പോയിക്കോളാം.
അക്കു പറ്റാണ്.
ഈ എന്തിനാ നോക്കണ? ഞാൻ ഓന് വാങ്ങി കൊടുത്തോളാം.
ഓള് പഠിക്കുകയാണ് അക്കു.
ആ, ഞാൻ പോയിക്കോളാം. ഞാൻ പോവാ ശ്രീ. ഇനി ഞാൻ അങ്ങോട്ട് തിരിച്ചു വരൂല.
ശരിക്കും?
ഇനി ഞാൻ വരൂല.
ശരിക്കും?
ശരിക്കും.
സത്യം?
ആ.
ബാഗൊക്കെ എടുക്കണ്ടോ? ജി പോയി, ഇനി വരൂലാന്ന്. എനിക്കറിയില്ല മോനെ, ഓനാണ് കൊണ്ടുവരല്.
ഈച്ചടാ. അടി അടി.
എന്താണ് വേണ്ടേ?
മിനിറ്റായി.
അല്ലെ, അച്ഛല്ലേ അവിടെ വരുമ്പോ പറഞ്ഞില്ലേ? അച്ഛനോട് ചോദിച്ചോ. ഉണ്ടാക്കോ? ഞാനേ പോവാട്ടോ ശ്രീ. ഇനി ഞാൻ ഈ വീട്ടിലേക്ക് തിരിച്ചു വരില്ല. ഞാൻ ഈ വീട്ടിലേക്ക് തിരിച്ചു വരില്ല.
തോയി അടിയമ്മ തോയി അടിയമ്മ തോയി അടിയമ്മ.
പെട്ടി അതാക്കണ അവിടെ ഉണ്ടല്ലോ, പെട്ടി കിട്ടിയില്ലേ?
ഒഴിയാൻ നിൽക്കുമ്പോഴത്തേക്ക് കാത്തിരിക്കല്ലേ ബ്ലഡി ഫൂൾ. വാൻ, ഈ അങ്ങനല്ല എന്റെ അടുത്ത് പറഞ്ഞേ. അനക്കെന്നെ ഇഷ്ടല്ല, ഞാൻ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പോവാ. ഞാൻ പോവാ. ബാഗ് എടുക്ക്, പെട്ടി എടുക്ക്.
ഏ, ഒരു കുട്ടീനെ വിട്ട് മാമ പോവോ? അപ്പൊ എന്തിനെ അടുത്ത് പോയിക്കോളാൻ പറഞ്ഞ? തമാശക്ക് പറഞ്ഞ ഞാൻ സീരിയസ് ആക്കി എടുക്കൂലേ? ഇങ്ങനെയാണോ തമാശ അറിയാ? ഞാൻ എന്നോട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാൻ പറഞ്ഞ എന്തേട്ടാ? ഈ പോവില്ല. ഒരു നാടും മാനും ഇല്ലാതെ നിൽക്കൂല ഇവിടെ. ശാരല നീ പറയോ? അയ്യോ, ഏ? എന്തിന്റെ വയറോ?